ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച കേണൽ സോഫിയ ഖുറേഷിക്കെതിരായ വിദ്വേഷ പരാമർശത്തിൽ മധ്യപ്രദേശ് മന്ത്രി വിജയ് ഷായ്ക്കെതിരെ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം. IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിൽ SIT രൂപീകരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി. വിജയ് ഷായുടെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ സുപ്രീം കോടതി അന്വേഷണത്തോട് സഹകരിക്കാൻ മന്ത്രിയോട് ആവശ്യപ്പെട്ടു.
जिन्होंने हमारी बेटियों के सिंदूर उजाड़े थे।
മധ്യപ്രദേശ് മന്ത്രി വിജയ് ഷായുടെ ക്ഷമാപണം അനന്തരഫലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള തന്ത്രം എന്നാണ് സുപ്രീം കോടതി ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞത്. ചെയ്ത തെറ്റ് അംഗീകരിക്കാൻ ഇപ്പോഴും മന്ത്രി തയ്യാറല്ല. വിജയ് ഷായ്ക്കെതിരെയുള്ള നിലവിലെ അന്വേഷണത്തിൽ സംശയം പ്രകടിപ്പിച്ച സുപ്രീം കോടതി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. 3 IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന SITയിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥ ഉണ്ടായിരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ 2 SP റാങ്കിലോ അതിനു മുകളിലുള്ളവരോ സംഘത്തിൽ വേണം. നാളെ രാത്രി 10 മണിക്ക് മുൻപ് പ്രത്യേക സംഘത്തെ രൂപീകരിക്കാൻ മധ്യപ്രദേശ് DGPക്ക് നിർദ്ദേശം നൽകി. വിജയ് ഷായുടെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞെങ്കിലും അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കാൻ നിർദ്ദേശിച്ചു. നിലവിലെ FIR പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണം. SIT അന്വേഷണ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് മുൻപാകെ സമർപ്പിക്കണമെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കി. വിഷയത്തിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. R Achuthan, 24, Delhi.